ഹായ് ഫ്രണ്ട്സ്, ഞാനിന്നിവിടെ ഉണ്ടാക്കുന്നത് ചിക്കൻ മസാല ഷവായാണ്. കുക്കറിലാണ് ഉണ്ടാക്കുന്നത്. ഇനി എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. അതിന് വേണ്ടി ഒരു മിക്സിയുടെ ജാറെടുത്തിട്ട് അതിൽ ഒരു 10-12 വെളുത്തുള്ളി തൊലി കളഞ്ഞിട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു 10-15 ചുവന്നുള്ളി ചെറുതായിട്ട് അരിഞ്ഞതാണ് ഇട്ടേക്കണത്. ചെറുതായിട്ട് അരിയില്ല, നടുകെ കീറിയിട്ടുള്ളൂ. അതുപോലെ തന്നെ ഒരു തക്കാളി ചെറിയ പീസുകളാക്കിയിട്ട് അതും ഇട്ട് കൊടുക്കണം. ഇതിന് ഞാൻ 1 കിലോ ചിക്കനെ ആണ് എടുത്തേക്കണത്. അതായത് ഒരു ചിക്കൻ നാലാക്കി എടുത്തതാണ് കേട്ടോ. അതിനുള്ള കൂട്ടാണ് ഞാൻ ഇട്ടിരിക്കുന്നത് കേട്ടോ. പിന്നെ 1 ടീസ്പൂൺ മല്ലിപ്പൊടിയാണ് ഇട്ടേക്കണത്. അതുപോലെ തന്നെ ഒരു 1/4 ടീസ്പൂൺ മതിയിട്ട് മഞ്ഞൾപ്പൊടി നമുക്കിട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി കൂടുതലിടാൻ പാടില്ല, അത് കാരണമാണ് 1/4 ടീസ്പൂൺ ആക്കിയത്. ഇനി അതിലേക്ക് നമുക്ക് ഒരടപ്പ് വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. അത് വിനാഗിരി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചൊറുക്ക ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടത്, ഞാനെൻ്റെ ഒരു കൈക്ക് ഒരു പിടി മല്ലിയില നന്നായിട്ട് കഴുകിയിട്ട് അത് അരിയൊന്നും വേണ്ട കേട്ടോ, അരിയാണ്ട് തന്നെ നമുക്ക് ഈ മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കാം. കണ്ടില്ലേ, ഇത്ര മതി കേട്ടോ, ഇതിലും കൂടുതൽ വേണ്ട. ഇനി നമുക്ക് ഒരു 10 വറ്റൽമുളക് ഞാൻ ചൂടുവെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു 10 മിനിറ്റ് നേരം. എന്നിട്ട് കുതിർന്നിട്ട് അതാണ് ട്ടോ ഞാൻ ഇട്ടേക്കണത്. വറ്റൽമുളക് പിരിയമുളക് ആയതുകൊണ്ട് ഇതിൻ്റെ കളറ് കിട്ടും, അതിന് വേണ്ടിയിട്ടാണ് പിരിയമുളക് ഇട്ടേക്കണേ. ഇനി പാകത്തിന് നമുക്ക് ഇതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടത് കുറച്ച് മസാലപ്പൊടിയാണ്. അത് നമ്മൾ വീട്ടിൽ സാധാ പൊടിക്കണ മസാലപ്പൊടിയില്ലേ, ആ മസാലപ്പൊടിയാണ് ഇട്ട് കൊടുത്തേക്കണത്. എന്നിട്ട് മിക്സിയിൽ നമുക്ക് അരച്ച് മാറ്റി വയ്ക്കാം. കണ്ട, അരച്ചെടുത്തേക്കണത് ഇട്ടത്. എന്നിട്ട് നമ്മൾ ഈ ചിക്കൻ നാലാക്കിയിട്ടാണ് ഞാൻ മുറിച്ചിരിക്കുന്നത്. ഈ നാലാക്കിയിട്ട് മുറിച്ചിട്ട് അത് നമ്മളത് നന്നായിട്ട് കത്തി കൊണ്ട് വരയും. നന്നായിട്ട് കത്തി കൊണ്ട് വരഞ്ഞിട്ട് ഈ മസാല ഇതിലേക്ക് എല്ലാത്തിലേക്കും തേച്ച് പിടിപ്പിക്കണം. കണ്ടില്ലേ, നന്നായിട്ട് വരഞ്ഞിട്ട് അതിൻ്റെ വരയണ വരയിലൊക്കെ നമ്മൾ ഈ മസാല നന്നായിട്ട് തേച്ച് പിടിപ്പിക്കാം. ഇതിൽ എരിവ് കുറവുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുരുമുളക് പൊടി ഇടാം. എനിക്ക് കുറച്ച് എരിവ് മതി, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്തത്. നിങ്ങൾക്ക് എരിവ് കൂടുതൽ വേണമെങ്കിൽ ഇതിൽ ഈ സമയത്ത് ഈ മസാലയിൽ നമുക്ക് കുരുമുളക് പൊടി ഇടാം. അതുപോലെ തന്നെ ടേസ്റ്റ് നിങ്ങൾ വായിൽ വെച്ച് നോക്കുമ്പോൾ അറിയില്ല, അതുപോലെ ചെയ്യാം. എന്നിട്ട് ഞാനൊരു 10 മിനിറ്റ് നേരം ഫ്രീസറിലാണ് വെച്ചത്. അത് കഴിഞ്ഞിട്ട് കുക്കറിൽ നമുക്ക് ഈ ചിക്കൻ ഇട്ട് കൊടുക്കാം. അത് നിങ്ങൾക്ക് കുറേ നേരം ഉണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ചാലും മതി കേട്ടോ. എനിക്ക് നേരമില്ലാത്തത് കൊണ്ടാണ് 10 മിനിറ്റ് നേരം ഞാൻ ഫ്രീസറിൽ വെച്ചത്. എന്നിട്ട് ഈ ചിക്കൻ അതിലേക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. അതുപോലെ ബാക്കിയുള്ള ഗ്രേവി മുഴുവനും ഇതിലിട്ട് കൊടുത്തിട്ട് കുക്കർ അടച്ച് നമുക്ക് ഒരു 4 വിസിലാണ് ഞാൻ കേൾപ്പിച്ചേക്കണേ. ഓരോരുത്തരുടെ കുക്കറിൻ്റെ വേവ് അനുസരിച്ചിട്ടായിരിക്കും കേട്ടോ വിസിൽ വരാം. അത് നിങ്ങൾ നോക്കിയാൽ മതി. ചിക്കൻ നന്നായിട്ട് വേവണം, അത്രേ ഉള്ളൂ. ഇനി നമുക്കൊരു ചട്ടി വെച്ചിട്ട് അതിലേക്ക് ഞാൻ ബട്ടറാണ് ഇട്ടേക്കണ ഒരു കഷ്ണം. നിങ്ങളുടെ കയ്യിൽ ബട്ടർ ഇല്ലെങ്കിൽ വെളിച്ചെണ്ണ ഓയിലോ എന്ത് വേണമെങ്കിലും ആവാട്ടാ. ഞാനിപ്പോൾ ബട്ടർ ഇട്ടു എന്നുള്ളൂ, എൻ്റെ കയ്യിലുള്ളത് കൊണ്ട് മാത്രമാണ് ഞാനിട്ടത്. എന്നിട്ട് നമ്മൾ ഈ കുക്കറിൽ വേവിച്ച് വെച്ചാണ് ചിക്കനില്ലേ, ഈ 4 ചിക്കൻ ആദ്യം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിലെ വെള്ളമൊക്കെ വലിയണം. അതായത് നമ്മൾ ഈ ചിക്കൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഗ്രേവി ഒഴുക്കിയിരുന്നിട്ടാ, ഈ ചിക്കൻ മാത്രം എടുത്തിട്ട് വേണം കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും മറിച്ചും മറിച്ചും ഇട്ട് ആ ഗ്രേവിയൊക്കെ ഈ ചിക്കനിൽ പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഈ ചിക്കന് നല്ല ടേസ്റ്റ് ഉണ്ടാവും. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യണത്. കണ്ടില്ലേ, ഇങ്ങനെ ഞാൻ തിരിച്ചും മറിച്ചൊക്കെ ഇട്ടു. അങ്ങനെ നമ്മുടെ ചിക്കൻ ഒരുവിധം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കത് എടുത്ത് മാറ്റി വയ്ക്കാം. ഒരു പാത്രത്തിലേക്ക് ഈ ചിക്കൻ എടുത്തിട്ട് നമുക്ക് മാറ്റി വെച്ചിട്ട് ഇനി നമ്മൾ കുക്കറിൽ വേവിച്ച് വെച്ചിട്ടുണ്ടല്ലോ ആ ഗ്രേവി, ഈ ചിക്കൻ ഇട്ടപ്പം നമ്മളതിൽ ബാക്കിയുണ്ടായിരുന്ന ഗ്രേവി ഒഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അതും വെന്തിട്ടുണ്ട്. ആ വെന്ത ഗ്രേവി എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഈ ചിക്കൻ എടുത്ത് മാറ്റി കഴിയുമ്പോൾ ഈ ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഈ ചിക്കൻ എടുത്ത് മാറ്റി കഴിഞ്ഞിട്ട് ഈ ചട്ടിയിലേക്ക് നമ്മൾ ആ ഗ്രേവി ഒഴിച്ച് കൊടുത്തിട്ട് ഗ്രേവി ഒന്ന് തിളപ്പിച്ച് വറ്റിച്ചെടുക്കണം. അപ്പോൾ ഈ ഗ്രേവിക്ക് നല്ല ടേസ്റ്റ് ആയിരിക്കും. അതിന് വേണ്ടിയിട്ടാണ് ആ തിളപ്പിച്ച് വറ്റിച്ചെടുക്കണം. എന്നിട്ട് ഈ വറ്റിച്ച് ഗ്രേവി നമ്മൾ ഈ ചിക്കൻ്റെ മീതെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക. ഇതാണ് നമ്മൾ കടകളിൽ നിന്നൊക്കെ മേടിക്കണ മസാലയുള്ള ചിക്കൻ. കണ്ട, ഇതിനാണ് ഷവായ് ചിക്കൻ ഷവായ് ചിക്കൻ എന്ന് പറയുന്നത്. അപ്പം എല്ലാവരും ഈ ഷവായ് ചിക്കൻ ഒന്ന് ഉണ്ടാക്കി നോക്കണം. നല്ല ടേസ്റ്റാണ്. ഞാൻ ഉണ്ടാക്കിയത് നല്ല ടേസ്റ്റായിരുന്നു. എരിവ് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇടണം കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു.